biggboss season6-ന്റെ live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗബ്രിയും jasmin ഉം വീണ്ടും ഇമോഷണൽ ഡ്രാമ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഇമോഷണൽ ആയിട്ട് കൂടുതൽ പറയുന്നത് നമ്മുടെ jasmin ആണ്. jasmin ഗബ്രിയോട് പറയണ, നീ എന്നോട് മിണ്ട്, നീ എന്നോട് സംസാരിക്കുക, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള പഴയ ഡയലോഗ് ഇങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഗബ്രി തിരിച്ചെന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ ഗബ്രി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്, ഒരു ശ്രദ്ധിക്കാത്ത പോലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് jasmin പറയുന്നുണ്ട്, നീ എന്തുകൊണ്ട് അങ്ങോട്ട് നോക്കുന്നു, നീ എന്നെ നോക്കി, എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ വീണ്ടും ഇവര് ഇവരുടെ ഡ്രാമ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ചില സമയങ്ങളിൽ ഇവര് ഫ്രണ്ട്സ് ആണെന്ന് പറയും, ചിലപ്പോൾ പറയും ലവേഴ്സ് ആണെന്ന് പറയും. ഇപ്പതാ jasmin വന്നുകൊണ്ട് ആകെ രണ്ടുപേരും ഇമോഷണൽ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ 2-3 ദിവസമായിട്ട് jasmin ഒട്ടും ആക്റ്റീവ് അല്ലാതെയാണ് നമുക്ക് ലൈവിലൊക്കെ കാണാനായിട്ട് പറ്റുന്നത്. പിന്നെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ കൂടുതലായിട്ട് അത്ര ആക്റ്റീവ്നെസ് ഒന്നും നമ്മുടെ ഗബ്രിയും jasmin ഉം കാണിച്ചിട്ടില്ല എന്നുള്ളതുമാണ്. അപ്പോൾ എന്തായാലും ഇന്നലത്തെ അപ്ഡേറ്റിൽ, ഇന്നലത്തെ ലൈവിൽ നമ്മുടെ അഭിഷേക് ജയദീപ് എവിക്റ്റായി പോയതൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. അപ്പോൾ എന്തായാലും എന്തൊക്കെയാണ് വരുന്നത് നടക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഈ ഇരുവരുടെയും ആ ഡ്രാമ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. അപ്പോൾ എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ഇവരുടെ ഈ ഒരു ഡ്രാമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻ്റായിട്ട് അറിയിക്കാം.